ഈ മുനമ്പം സംബന്ധിച്ച് ഇന്ന് പ്രതിപക്ഷ നേതാവ് നടത്തിയിട്ടുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കൊന്നും ചോദിക്കാനില്ലെന്ന് തോന്നുന്നു. അതിലൊരു പ്രശ്നം, അദ്ദേഹം പറഞ്ഞത് വസ്തുതയ്ക്ക് നിരക്കാത്ത ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ പറഞ്ഞു, ഞങ്ങൾ ഗവൺമെന്റ് രാഷ്ട്രീയമായ മുതലെടുപ്പിനും വർഗീയമായ മുതലെടുപ്പിനും എതിരാണ്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഇത് ഇപ്പോൾ ഈ വഖഫ് ബോർഡും ഈ മന്ത്രിയും ഈ ഗവൺമെന്റിനാണ് കുഴപ്പം, വേറെ ആർക്കും കുഴപ്പമില്ല, തർക്കങ്ങളില്ല. എന്നാൽ ഈ ഭൂമി വഖഫ് ഭൂമിയാണെന്നുള്ള വഖഫ് ബോർഡിന്റെ ഓർഡറാണിത്. നിങ്ങൾ മാധ്യമപ്രവർത്തകരിപ്പോൾ ഗവേഷണം നടത്താത്തതുകൊണ്ട് ആ ഓർഡറിനകത്ത് തന്നെ വളരെ വ്യക്തമാണ്. Order before the Kerala State Waqf Board. അതിന്റെ ചെയർമാന്റെ പേര് ജനാബ് സയ്യിദ് റഷീദ് അലി PM എന്നാണ്. എന്നിട്ട് പാണക്കാട് സയ്യിദ് റഷീദ് അലി തങ്ങളാണ് ഇത് ഉത്തരവിറക്കിയിട്ടുള്ളത്. എന്നിട്ട് ആർക്കും തർക്കമില്ല. സർക്കാർ വഖഫ് ബോർഡ് അവരുടെ മാനദണ്ഡങ്ങളനുസരിച്ച്, ഞാൻ ഈ വ്യക്തിയല്ല പറയുന്നത്, പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഇത് വസ്തുതയ്ക്ക് നിരക്കാത്തതാണ്, ഇപ്പൊ ഈ ഗവൺമെന്റ് എന്തോ ചെയ്തു എന്നാണ്. അപ്പൊ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള ജനാബ് സയ്യിദ് റഷീദ് അലി PM അദ്ദേഹം ചെയർമാനായിരിക്കുന്ന ബോർഡാണ് എല്ലാ വശവും പരിശോധിച്ചിട്ട് ഇത് വഖഫിൻ്റെതാണ് എന്ന് സ്ഥാപിച്ച് നടപടികളിലേക്ക് എത്തിയത്. ഈ രേഖ ഇതുവരെ ഇന്നലെ മാധ്യമം പത്രം ഒരു മുഴു പേജ് 2 പേജ് ഇട്ടിട്ടുണ്ട്. അതിനകത്തും ഈ വഖഫ് ബോർഡിന്റെ ഉത്തരവില്ല. ഇന്നത്തെ മനോരമ എഡിറ്റോറിയലുണ്ട്, അതിലും ഈ വഖഫ് ബോർഡിന്റെ ഉത്തരവില്ല. സർക്കാർ എന്തോ, ഇടത് സർക്കാർ എന്തോ ചെയ്തു എന്നാണ്. സർക്കാർ 2009 കമ്മീഷൻ, എൻക്വയറി കമ്മീഷൻ ആളെ വെച്ചു, അദ്ദേഹത്തിന് റിപ്പോർട്ട് കിട്ടി, അത് വഖഫ് ബോർഡിന് അയച്ചു കൊടുത്തു. പിന്നെ വഖഫ് ബോർഡ് എല്ലാ വശവും കേട്ടിട്ടാണ് ഈ ഉത്തരവ്, 4 പേജുള്ള ഉത്തരവാണ് വഖഫ് ബോർഡ് ഇറക്കിയിട്ടുള്ളത്. അതിൽ പറവൂർ കോടതി വിധി, സുപ്രീം കോടതി വിധി. ഇനി കൗതുകകരമായൊരു കാര്യം, നിങ്ങൾ രണ്ടാം പേജ് നോക്കുകയാണെങ്കിൽ ഈ ഭൂമിയുടെ വിൽപ്പനയ്ക്ക് മുഴുവൻ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളിത് ഈ വേദി രാഷ്ട്രീയം അല്ലെങ്കിലും ഈ പ്രശ്നത്തിൽ നിങ്ങളോട് MV Paul advocate, son of Varkey, KPCC സെക്രട്ടറിയാണ്, മരിച്ചുപോയി, അദ്ദേഹം മരണപ്പെട്ടു, നമ്മുടെ ബാങ്കിൻ്റെയൊക്കെ അല്ലേ മരണപ്പെട്ടു. KPCC secretary ആയിരുന്ന ആളായിരുന്നു ഇതിന്റെ പവർ ഓഫ് അറ്റോർണി. അദ്ദേഹമാണ് ഈ സെയിൽ മുഴുവൻ നടത്തിയത്. എന്നുവെച്ചാൽ അവരെ കുറ്റപ്പെടുത്തല്ല ചെയ്യുന്നത്. അപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം നമ്മുടെ ഞങ്ങളിതൊന്നും പറയാതെ രാഷ്ട്രീയമായിട്ടോ മതപരമായിട്ടോ ചേരിതിരിവുകൾക്ക് പോകാതെ എല്ലാവരും യോജിപ്പോടുകൂടി നടത്തേണ്ടതാണ്. വളരെ വിശദമായിട്ട് ഈ പാണക്കാട് സയ്യിദ് റഷീദ് അലി തങ്ങളുടെ നേതൃത്വത്തിലുള്ള ബോർഡാണ് ഇതിനെ അസർട്ടൻ ചെയ്ത് തീരുമാനമെടുത്തത്. ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ടാക്സ് പിരിക്കാത്ത സാഹചര്യം വന്നത്. അപ്പോഴാണ് ഗവൺമെന്റ് ഇടപെട്ടിട്ട് ടാക്സ് പിരിക്കാനായിട്ട് ഗവൺമെന്റ് ഞങ്ങൾ MLAയുടെ കത്ത്, ഇവിടുത്തെ മന്ത്രിമാർ ഇടപെട്ട് റവന്യൂ മന്ത്രി അതുപോലെ വഖഫ് മന്ത്രി എല്ലാം ഇരുന്നിട്ട് നികുതി അടയ്ക്കാനായിട്ട് തീരുമാനം കൊടുത്തു. ആ തീരുമാനത്തിൽ വഖഫ് അല്ല നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ തീരുമാനം അങ്ങനെയാണ്. അന്ന് നികുതി അടയ്ക്കാൻ അനുമതി കൊടുത്തു. അതിനെതിരെ കോടതി പോയി. കോടതി പോയതിൽ ആരാണെന്ന് രാഷ്ട്രീയം കൂടി അവർ നോക്കിയാൽ മതി.
പിന്നെ രണ്ടാമത്തെ പ്രശ്നം ഇന്ന് മനോരമ എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും പറയുന്നത് കേട്ടു, എലക്ഷൻ നടക്കുന്നത് മുനമ്പത്തല്ലല്ലോ, അതുകൊണ്ട് പെരുമാറ്റച്ചട്ടം ബാധകമല്ലല്ലോ എന്നുള്ളതാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, മതപരമായിട്ടുള്ള ഒരു കാര്യങ്ങളിലും ഇപ്പൊ ഏറ്റവും ഒടുവിലത്തെ സർക്കുലറും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ റിലീജിയസ് ഗ്രൗണ്ടിലുള്ള കാര്യങ്ങളിൽ where in areas where MCC is not in force, തെരഞ്ഞെടുപ്പ് നടക്കാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ മതം, ഇതിനെന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ മതമാണോ അല്ലയോ? വഖഫ് എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഉടമസ്ഥ ദൈവത്തിനാണ്, കൈകാര്യ കർത്തൃത്വം ഉടമകൾ ഈ അവരുടെ കയ്യിലും. അപ്പൊ ദൈവത്തിന്റെ കയ്യിലുള്ള ഭൂമിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് മതവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് സംബന്ധിച്ചുള്ളത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എന്ന രൂപത്തിൽ 22-ലേക്ക് വെച്ചത്. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു ഭാഗവും വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല. പ്രതിപക്ഷം സർവകക്ഷി യോഗം ആവശ്യപ്പെടുന്ന മുമ്പ് തന്നെ മന്ത്രിതല യോഗത്തിന്റെ ഡേറ്റ് 16-ാം തീയതി നിശ്ചയിച്ചു പോയിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, നിയമവകുപ്പ് മന്ത്രി, വഖഫ് മന്ത്രി, മറ്റ് അഡ്വക്കേറ്റ് ജനറൽ എല്ലാവരും ചേരുമ്പോൾ ഉന്നതതല യോഗം അതിന് മുൻപേ തന്നെ നിശ്ചയിച്ചതാണ്. ഇവിടെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഈ പ്രശ്നം ശാശ്വതമായൊരു പരിഹാരം. ഭൂമിയിൽ അവിടെ താമസിക്കുന്ന ആളുകൾ, സാധാരണക്കാരെ ഒത്തിരിയേറെ ആളുകളുണ്ട്, അവർക്ക് ഭൂമിയിൽ നിന്ന് അവരെ പുറത്തിറക്കാൻ പാടില്ല. അവരുടെ ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാകണം. അതാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അല്ലാതെ ഇന്നലെ ഇവരും ചില പത്രങ്ങളും ജമാഅത്ത് ഇസ്ലാമിയുടെ പത്രവും എഴുതുന്നുണ്ട്, ഇവരും എഴുതുന്നുണ്ട്, ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു സമീപനം അങ്ങനെ വൈകിക്കാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഗവൺമെന്റ് ഒരു നല്ല ഐക്യത്തോടെയും സമാധാനത്തോടെയും പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതനുസരിച്ചാണ് ഞങ്ങൾ തുടക്കത്തിൽ നിലപാട് സ്വീകരിച്ചത്. ഞാൻ ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നതിന് മുമ്പ് അവിടുത്തെ വീടുകളെല്ലാം സന്ദർശിച്ചതാണ്. ടാക്സ് അടയ്ക്കുന്ന പ്രശ്നത്തിന് ശേഷം വന്നു, MLA എന്ന നിലയിൽ യോഗം നടന്നതാണ്. അപ്പോൾ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയോ മതപരമായ ധ്രുവീകരണത്തിന് വേണ്ടി ആരും നടത്തരുത്. നമ്മളെല്ലാവരും ഒരേ യോജി. പിന്നെ അദ്ദേഹം പറഞ്ഞു കോടതിക്ക് പുറത്ത് നിന്ന് തീർത്ത് നേരെ കൊടുത്താൽ കോടതി കൊടുത്താൽ മതി. ഏതൊരാൾക്കും കോടതി പോയാൽ നേരെ കേസിന് ലോക്കൽ സ്റ്റാൻഡ് ഉണ്ട്. എല്ലാവരുടെയും ഒരു അവകാശം ഈ സംഘടനകൾക്ക് ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ ഇത് തന്നെ വഖഫ് ഇറക്കിയിരിക്കുന്നത് ലീഗിന്റെ മേധാവിന്റെ അധ്യക്ഷതയിലുള്ള ബോർഡാണല്ലോ. അത് സംബന്ധിച്ച് നാളെ ആര് കേസിന് പോയാലും വീണ്ടും ഇവരുടെ മുകളിലേക്ക് ഒരു ഡെമോക്രാസിന്റെ വാള് പോലെ നിൽക്കരുത്. അപ്പോ ശാശ്വതമായ പരിഹാരം, അതാണ് സങ്കീർണതകളുണ്ട്. ഒരു സങ്കീർണതയിൽ 5 മിനിറ്റ് കൊണ്ട് 2 കൂട്ടർ എഴുതി തീരുമാനിച്ചു കൈ കൊടുത്ത് പിരിഞ്ഞാൽ നാളെ ആരെങ്കിലും ഇത് പോയി കഴിഞ്ഞത് 60 മുതൽ നിൽക്കുന്ന കേസുകളുണ്ട്. അതിനകത്ത് ഈ വഖഫ് ബോർഡിന്റെ ഉത്തരവ് ഈ 2 ഫെബ്രുവരി ഈ ഉത്തരവ് മെയ് 2019 20-ാം തീയതി ഈ ഉത്തരവ് എല്ലാ ഭാഗങ്ങളും വിശദമായിട്ടുള്ളതാണ്. അപ്പൊ ഇതിനെല്ലാം മറികടക്കാൻ പറ്റുന്ന ഇവിടെയുള്ള സാധാരണക്കാരുടെ അവകാശം ഉറപ്പുവരുത്താൻ പറ്റുന്നതുണ്ട്.
പിന്നെ ഡീഡിനകത്തുള്ള ഈ പറയുന്ന ഞങ്ങൾ നന്നായി പരിശോധിച്ചു, അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അതെല്ലാം പരിശോധിച്ചിട്ടാണ് കോടതി വിധികളും ഈ വഖഫിൻ്റെതുള്ളത്. അപ്പൊ അവരെങ്ങനെ മറികടക്കാം? അപ്പൊ ഒന്ന് പഠിച്ചു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇതൊന്നും പരിശോധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏറ്റവും ചുരുങ്ങിയത് ഈ വഖഫ് ബോർഡിന്റെ, ലീഗ് മേധാവ് ചെയർമാനായിട്ടുള്ള വഖഫ് ബോർഡിന്റെ ഉത്തരവെങ്കിലും ഒന്ന് വായിച്ചു നോക്കണം. എന്നാൽ ഈ ഘട്ടത്തിൽ രാഷ്ട്രീയമായിട്ടോ മറ്റു തരം തർക്കങ്ങൾക്കല്ല ഗവൺമെന്റ്. അതുകൊണ്ടാണ് ഈ വിവരങ്ങളൊന്നും ഞങ്ങൾ നേരത്തെ പറയാതിരുന്നത്. ഇപ്പോൾ വീണ്ടും വീണ്ടും ഗവൺമെന്റിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ഇതിന്റെ പലതരങ്ങളിലുള്ള പ്രശ്നങ്ങൾ വരുന്നു. പിന്നൊരു ഭാഗം ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ മറ്റ് ടൈറ്റിലുകളെ ബാധിക്കാൻ പാടില്ല. അപ്പൊ അദ്ദേഹം പറയുന്നത് ഫറൂഖ് കോളേജുകാരാണ് വിറ്റത്, അവർ പറയുന്ന വഖഫ് ഭൂമിയല്ലാന്ന്. കാരണം വഖഫ് ഭൂമി ആണെങ്കിൽ അവർക്ക് വിൽക്കാൻ പറ്റില്ലല്ലോ. അത് പ്രതിക്കൂട്ടിൽ അവർ വരും, പ്രതിക്കൂട്ടിൽ അവർ വന്നാൽ മറ്റു പ്രശ്നങ്ങളിലേക്ക് വരും. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകണം, ഈ നിയമത്തിന്റെ സങ്കീർണതകൾ അവസാനിപ്പിച്ചിട്ട് ഒരു പരിഹാരം ഉണ്ടാകണം. അത് കണക്കാക്കിക്കൊണ്ട് ഉന്നതതല യോഗം വിളിച്ചിട്ടുള്ളത്. എല്ലാ വശവും പരിശോധിക്കും. ഈ 4 പേജുള്ള ഉത്തരവ് നിങ്ങൾക്കും അതിനടുത്ത് ലഭ്യമായ പബ്ലിക് ഡൊമൈനിലുള്ളതാണല്ലോ. പണ്ടൊക്കെ നിങ്ങൾ വിവരാവകാശമൊക്കെ ചെയ്ത് വാങ്ങിക്കാറുണ്ട്, ഇപ്പൊ ആരും വാങ്ങിക്കുന്നില്ല. ഒരു പത്രത്തിലൊരു ചാനലിലും ഈ ഉത്തരവ് കണ്ടില്ല. ഇതൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ഇതിലുള്ള സങ്കീർണത ആ കുരുക്കഴിച്ചാലാണ് കോടതികളിലൊന്നും ഭാവിയിൽ പ്രശ്നമില്ലാതെ ഈ പാവപ്പെട്ടവരായി അവിടെ താമസിക്കുന്നവർക്ക് ഭൂമിയിൽ അവരുടേതായ അവകാശം ഉറപ്പുവരുത്താൻ പറ്റുള്ളൂ. ആ സങ്കീർണത അഴിക്കാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ വഖഫിന്റെ ഉത്തരവാണല്ലോ ഇത് വഖഫ് ഭൂമിയാണെന്നുള്ള സ്ഥാപിക്കുന്നത്. അപ്പോൾ അതിനെ നിയമപരമായിട്ട് മാത്രമല്ലേ അതിലൊരു തീർപ്പ് കൽപ്പിക്കാൻ കഴിയുള്ളൂ. അതിനപ്പുറത്തേക്കൊരു
അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ അദ്ദേഹം പറയുന്ന രണ്ടു കൂട്ടിരുന്ന് ഒപ്പിട്ട് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലത്.
അല്ല, ഞാൻ ചോദിക്കുവാണ്, അത്
അപ്പൊ അതിന് ഈ നിയമത്തിലുള്ളതെല്ലാ വശവും നോക്കിക്കൊണ്ട് നമുക്കിപ്പോ എന്താ, ഇത്രയും കാലമായി താമസിക്കുന്നവരാണ്. അപ്പൊ അതിൽ പണ്ട് നമ്മൾ കുടിയെടുപ്പുകാരെ പോലും ഒഴിവാക്കാൻ പാടില്ല നിലപാടാണ് സർക്കാർ, ആദ്യത്തെ സർക്കാരിന്റെ തന്നെ തീരുമാനം അതാണ്. ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാട് തന്നെയാണ്. അവർക്ക് അവിടെ ദീർഘകാലമായി, ഇനി അതിന്റെ പേരിൽ വേറെ പല സ്ഥാപനങ്ങളുണ്ടോ മറ്റു കാര്യങ്ങളറിയില്ല, അവിടെ താമസിക്കുന്ന ന്യായമായി താമസിക്കുന്ന ആളുകളുണ്ട്, അവരുടെ അവകാശം സംരക്ഷിക്കണം. അതിൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം പരിശോധിച്ചിട്ട് ഈ കുരുക്കഴിക്കണം. അതിനെന്താണ്? അതുകൊണ്ടാണ് എല്ലാ നിയമവശവും ഞങ്ങൾ നോക്കുന്നത്, നിയമപരമായിട്ടുള്ള. അതുകൊണ്ടാണ് സർവകക്ഷി യോഗം എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പരിഹാരമല്ല ഇതിനകത്തുള്ളത്.
രാഷ്ട്രീയപരമായി പറ്റില്ല.
രാഷ്ട്രീയ പരിഹാരമല്ല, നിയമപരമായ പരിഹാരമല്ലേ. നിയമപരമായ പരിഹാരം രാഷ്ട്രീയ നേതൃത്വം ഇടപെട്ടാണ് എടുക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് മന്ത്രിതലങ്ങളും അഡ്വക്കേറ്റ് ജനറൽ, നിയമവകുപ്പ്, വഖഫിന്റെ നിയമ സംവിധാനം എല്ലാവരും കൂടി നോക്കി എങ്ങനെ അത് പരിഹരിക്കാൻ കഴിയും. അതാണ് ഈ 22-ന്റെ ചർച്ചയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ 25-ന് നടക്കുന്ന ചർച്ച അവരുടെ ഒരു നിരാഹാര സമരം അവസാനിപ്പിക്കുന്ന തരത്തിലേക്ക് മാറുമെന്ന്.
നമ്മൾ സമരം അവസാനിപ്പിക്കാനല്ലല്ലോ. ഞാൻ സമരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളെല്ലാം ഇടപെട്ട അതിനകത്ത്. ഇപ്പൊ ഇന്നലെ അവർ കണ്ടിരുന്നു, നേരത്തെ ഞങ്ങളുടെ മുൻപിൽ അവർ വന്നിട്ടുണ്ട്, ഞങ്ങൾ അവിടെ പോയിട്ടുണ്ട്. പക്ഷെ ഒരു പ്രത്യേക ഘട്ടത്തിൽ വേറെ സ്വഭാവത്തിലേക്ക് പലരും കൊണ്ടുപോകാൻ ശ്രമിച്ചു.
ഇപ്പൊ അവിടെ ഒരു മതത്തിൽപ്പെട്ടവർ മാത്രമാണോ താമസിക്കുന്നത്? അല്ല, എണ്ണൊക്കെ കുറവായിരിക്കും, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. പക്ഷെ മതത്തിന്റെ പ്രശ്നമല്ല, അവിടെ താമസിക്കുന്നവരുടെ പ്രശ്നമാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇതിന്റെ പേരിൽ മറ്റ് സ്ഥലങ്ങളിലെ ഭൂമിയൊന്നും അന്യാധീനപ്പെടാൻ വഴിയും തുറക്കാൻ പാടില്ല. ഇവ പണ്ട് ക്ഷേത്രത്തിന്റെ ഭൂമി കയ്യേറിയിട്ട് അത് പിടിച്ചെടുത്തില്ലേ, വലിയ മാധ്യമ സ്ഥാപനം തന്നെ നമ്മൾ പിടിച്ചെടുത്തല്ലോ. അപ്പൊ അങ്ങനെ കയ്യേറ്റം പാടില്ല. ഇന്ന് സാധാരണക്കാർക്ക് പിന്നൊരു കാര്യം നമ്മൾ കാണേണ്ടത്, ഞാൻ ഇന്നലെയും പറഞ്ഞു, ഈ വിറയ്ക്കുന്ന കൈ കൊണ്ട് വെള്ളം കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു സ്ട്രോ ചോദിച്ചിട്ട് കൊടുക്കാത്ത ആളുകളാണ് ഇപ്പോൾ ഞങ്ങൾ ഭൂമി ശരിയാക്കി തരാമെന്ന് പറഞ്ഞിറങ്ങിയിരിക്കുന്നത്. പള്ളിയും കന്യാസ്ത്രീ മഠവും അതിനകത്തിരുന്നിട്ട് ഗ്രഹാം സ്റ്റെയിൻസിനും ജീവനോടെ കൈകാര്യം ചെയ്തവരാണ് ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് പറയുന്നത്. ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെ നമ്മുടെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും ഈ ചില മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കുള്ള എന്തൊക്കെയാണ് സംഭവിക്കുമെന്ന് കാണാൻ നേരെ ബുൾഡോസർ പോവല്ലേ. അങ്ങനെ പള്ളികളും കന്യാസ്ത്രീമാരും വരെ ആക്രമിക്കപ്പെടുന്നതിന് നേതൃത്വം നൽകിയ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളാണ് ഞങ്ങളിതാ ഇവരെ ഇവിടെ ഉറപ്പിക്കുക. അതൊക്കെ തീർത്തും മതപരവും വർഗീയമായ കാര്യം. നമ്മൾ കേരളത്തിന്റെ പ്രത്യേകത എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുന്നിടമാണ്. അതിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം അതിനെല്ലാവരും ഒറ്റക്കെട്ടായി എതിർക്കണം. മാധ്യമങ്ങളും നല്ല രീതിയിൽ തന്നെ അത്തരം ബാലൻസിങ് പൊതുവെ സൂക്ഷിക്കുന്നുണ്ട്. അത് നമുക്ക് കാത്തു സൂക്ഷിച്ച് പോകാൻ കഴിയണം. ശാശ്വതമായൊരു പരിഹാരം ഈ പ്രശ്നത്തിനുണ്ടാക്കണം.
ഈ ഇനിയുള്ള ഭൂമികളിലേക്കും ഈ രീതിയിൽ വഖഫ് അവകാശം ഉന്നയിക്കുന്നുണ്ടല്ലോ. ഈ വയനാട് മാനന്തവാടി തവിഞ്ഞാലിലെ ഭൂമിയാണെങ്കിലും തൃശ്ശൂർ ചാവക്കാടൊക്കെ ആണെങ്കിലും നോട്ടീസ് നൽകുന്നുണ്ട്. അപ്പോൾ ഈ കൂടുതൽ സങ്കീർണതകളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ നിയമവശങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്നത് നല്ലതല്ലേ?
അല്ല, അതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ദേവസ്വത്തിന്റെ ഭൂമി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെയാണ്, വഖഫ് ഭൂമിയും ദൈവത്തിൻ്റെയാണ്. എന്നിട്ട് അതിൻ്റെ ആളുകളുടെ കയ്യിലിരിക്കണമെന്നുള്ളൂ, അതാണ് അതിൻ്റെ സങ്കല്പം. അതിൽ ഇത് ഓരോ ഭൂമിയുടെയും പ്രത്യേകത ഉണ്ടോ നമുക്കറിയില്ല. ഇതിൻ്റെ പ്രശ്നമാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഇവിടെയുള്ള പ്രത്യേക സാഹചര്യം എന്നുള്ളത് ദശകങ്ങളായി താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവർക്കുള്ള ഉടമസ്ഥാവകാശമാണ് ഈ പോളെന്ന് പറഞ്ഞാൽ KPCC secretary അദ്ദേഹത്തിന് പവർ ഓഫ് അറ്റോർണി കൊടുത്തിട്ട് ഉടമസ്ഥാവകാശത്തിലേക്ക് പോയത്. അത് എങ്ങനെയാ സംഭവിച്ചു? അതിലെങ്ങനെയാണ് നമുക്ക് സാധൂകരണം നൽകാൻ കഴിയുക? അവർക്ക് ഭാവിയിൽ ഇറക്കിവിടൽ ഭീഷണി സർക്കാരുകൾ വഖഫ് ബോർഡ് എല്ലാം മാറാൻ കോടതികളിലേക്ക് വരുന്നത്. ഇപ്പൊ സർക്കാരും വഖഫ് ബോർഡ് എല്ലാം തീരുമാനിച്ചാലും ഏത് ഒരാൾക്കും കോടതി പോവാം. ഒരു വിശ്വാസിക്ക് അവരാരെയും തടയാൻ പറ്റില്ല. കോടതി പോകുമ്പോൾ കോടതിയിൽ നിൽക്കണം. അപ്പൊ അതെല്ലാം വെച്ചിട്ടാണ് ഈ കേസ് പ്രത്യേകം എല്ലാ വശവും സർക്കാർ പരിശോധിക്കാൻ പോകുന്നത്. അത് പ്രതിപക്ഷത്തോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ ഘട്ടത്തിൽ വസ്തുതകൾ മനസ്സിലാക്കി ഒരു ശരിയായ പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. ഇന്നലെ മത നേതൃത്വം വളരെ പക്വതയോടുകൂടിയാണ് അവരുടെ പ്രതികരണം വന്നത്. അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നതായിരിക്കും.
പ്രതിപക്ഷത്തോട് ആവശ്യപ്പെടുന്ന ഇക്കാര്യത്തിൽ യാഥാർത്ഥ്യം സർക്കാരിനോടൊപ്പം നിൽക്കണം എന്നുള്ളതല്ലേ ഒരു ശാശ്വതമായ പ്രശ്ന പരിഹാരത്തിന്?
ശാശ്വതമായ പരിഹാരത്തിന് ഇപ്പം അതാണല്ലോ നമ്മൾ ശ്രമിക്കുന്നത്. അതിലിപ്പോൾ രാഷ്ട്രീയമായിട്ടിപ്പോൾ ഈ കാര്യങ്ങൾ പോലും ഞങ്ങളുടെ കയ്യിൽ കടലാസൊക്കെ ഉള്ളതല്ലേ. ഇപ്പം ഇന്നും അദ്ദേഹം പറഞ്ഞത് 2022 ഈ സർക്കാർ വന്നിട്ടാണ് വഖഫ് ബോർഡ് ഈ തീരുമാനമെടുത്തത്. ഇതിനു മുമ്പ് ചെയർമാൻമാരുണ്ടായിരുന്നു, അവരാരും തീരുമാനമെടുത്തില്ല. അപ്പൊ ഈ ചെയർമാൻ ആരാണെന്നെങ്കിലും നമ്മുടെ നാട് അറിയണ്ടേ? അപ്പൊ അന്ന് ഞങ്ങളുടെ ഗവൺമെന്റുള്ള സമയമാണ്, പക്ഷെ ചെയർമാൻ ലീഗിന്റെ ആളാണ്. ഇതിന് മുൻപ് നേരത്തെ കമ്മീഷന്റെ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് വഖഫ് ബോർഡിന് അയച്ചു കൊടുത്തു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയുള്ള ഉത്തരവും ഇതിനു മുൻപ് പറവൂർ കോടതി, ഹൈക്കോടതി നിരവധി ഉത്തരവുകളുണ്ട്. അതിനകത്തിരുന്ന് കെട്ടഴിച്ചില്ലെങ്കിൽ നാളെ ആരെങ്കിലും കോടതി പോയാൽ സർക്കാരിന്റെ ഉത്തരവുണ്ടെന്ന് പറഞ്ഞാൽ നിൽക്കില്ല. എല്ലാ ഉത്തരവുകളും നിയമത്തിന്റെ കീഴിലാണ്. അപ്പൊ അതിനകത്തും ഇന്ന് എന്താണ് കഴിയുക? ശാശ്വതമായി ഇവർക്ക് അവിടെ തന്നെ സുരക്ഷിതമായി ഭയമില്ലാതെ, ഇറക്കിവിടൽ ഭീഷണിയില്ലാതെ താമസിക്കാൻ കഴിയുന്ന സാഹചര്യം എങ്ങനെ രൂപപ്പെടുത്താൻ പറ്റും? അതാണ് ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ സംസാരിച്ചത്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബൈ ഇലക്ഷൻ നടക്കുന്ന മണ്ഡലങ്ങൾ മാത്രമല്ല, ബാക്കി ഒരിടത്ത് മതമാണോ ഇതെന്ന് വെച്ചാൽ വഖഫ് എന്ന് പറഞ്ഞാൽ മതവുമായി ബന്ധപ്പെട്ട വഖഫിന്റെ ഭൂമിയാണോ ഇല്ലയോ എന്നാണ് തർക്കത്തിന്റെ പ്രധാന പ്രശ്നം. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ ഭൂമിയാണോ അല്ലയോ എന്നുള്ളതാണ് തീർപ്പാക. അത് എന്ന് വെച്ചാൽ എഡിറ്റോറിയൽ എഴുതിയ പത്രങ്ങളും അത് അവിടെ ഇത് മുനമ്പം ഈ മണ്ഡലത്തിലൊന്നും അല്ലല്ലോ എന്ന് നോക്കാതെയായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ ഇതിലേക്ക് സർക്കാർ എത്തിയത്.